ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ പ്രവചിച്ച ബൾഗേറിയൻ ജ്യോതിഷിയാണ് ബാബ വാങ്ക. ബാൽക്കനിലെ നോസ്ട്രാഡാമസ് എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. കൗമാരപ്രായത്തിൽ തന്നെ അന്ധയായിരുന്ന അവർ ദർശനാത്മക കഴിവുകളുണ്ടെന്ന് അവകാശപ്പെടുകയും കൂർസ്ക് അന്തർവാഹിനി ദുരന്തം, ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെ മരണം, ബരാക് ഒബാമയുടെ പ്രസിഡന്റ് സ്ഥാനം, രണ്ടായിരത്തി നാലിലെ സുനാമി എന്നീ സംഭവങ്ങളൊക്കെ പ്രവചിച്ചതിലൂടെ പ്രശസ്തി നേടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അന്തരിച്ച ബാബ വാംഗയുടെ പഴയ പല പ്രവചനങ്ങളും ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാക്കാറുണ്ട്. അവരുടെ ദർശനങ്ങളെ പലപ്പോഴും ഒരു നിഗൂഢമായ കാഴ്ചപ്പാടിലൂടെയാണ് ആളുകൾ കാണുന്നത്. എങ്കിലും ജ്യോതിഷത്തിലും സംഖ്യാശാസ്ത്രത്തിലും താല്പര്യമുള്ളവർക്കിടയിൽ അവ പലപ്പോഴും സ്വാധീനം ചെലുത്തുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സംഭവിക്കുമെന്ന് ഇവർ പ്രവചിച്ചിരുന്ന ചില കാര്യങ്ങൾ സത്യമായെന്ന തരത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചർച്ചകൾ പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭൂമിയിൽ ഭീകര ഭൂകമ്പങ്ങൾ ഉണ്ടാകുമെന്ന് ബാബ വാംഗ പ്രവചിച്ചിരുന്നു എന്നും കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് മ്യാൻമറിലുണ്ടായിരുന്ന ശക്തമായ ഭൂകമ്പം വാംഗയുടെ പ്രവചനവുമായി ബന്ധമുണ്ടെന്നുമാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യൂറോപ്പിൽ ഒരു യുദ്ധമുണ്ടാകുമെന്ന് വാംഗ പ്രവചിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. യൂറോപ്പിൽ വരാൻ പോകുന്ന വലിയ തോതിലുള്ള സംഘർഷത്തിന് ഈ പ്രവചനവുമായി ബന്ധമുണ്ടെന്നാണ് ഒരു കൂട്ടം വിലയിരുത്തുന്നത്. രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുപാളികൾ ഉരുകുന്നത് ആഗോള സമുദ്രനിരപ്പിൽ ഗണ്യമായ വർധനവിന് കാരണമാകുന്നുവെന്നൊക്കെ വാങ്ക പ്രവചിച്ചുവത്രേ. കൂടാതെ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പതിൽ അന്യഗ്രഹ ജീവികളുമായി മനുഷ്യർ ബന്ധം സ്ഥാപിക്കും. മൂവായിരത്തി അഞ്ചിൽ ചൊവ്വയിലെ ഒരു നാഗരിക വിഭാഗവുമായി ഭൂമിയിലെ മനുഷ്യർ യുദ്ധത്തിലേർപ്പെടും. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഭൂമി വാസയോഗ്യമല്ലാതാകും. ഇതോടെ മനുഷ്യർ ഭൂമി വിട്ടുപോകാൻ നിർബന്ധിതരാകും എന്നിങ്ങനെയാണ് ബാബ വാംഗയുടെ മറ്റു പ്രവചനങ്ങൾ. അയ്യായിരത്തി എഴുപത്തി ഒൻപതിൽ ലോകം അവസാനിക്കുമെന്നും ബാബ വാംഗയുടെ പ്രവചനങ്ങളിൽ അവകാശപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനുകളായ യൂട്യൂബ്, ടിക്ടോക്ക്, എക്സ്, ജ്യോതിഷം, വാർത്താ സൈറ്റുകൾ എന്നിവയിലുടനീളം വാംഗയുടെ നിഗൂഢ പ്രവചനങ്ങൾ പ്രചരിക്കുന്നത് ഇപ്പോഴും തുടരുന്നു. അവരുടെ പ്രവചനങ്ങളുടെ അവ്യക്തവും തുറന്ന വ്യാഖ്യാന സ്വഭാവവും ഇപ്പോഴത്തെ പല സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് സൈബർ ലോകം കാണുന്നത്. ബാബ വാംഗയുടെ പ്രവചനങ്ങളുടെ യഥാർത്ഥ രേഖകളൊന്നും ലഭ്യമല്ല. വാങ്ക മരിക്കുന്നതിന് മുമ്പുള്ള ഇത്തരം പ്രവചനങ്ങൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ അവ അവ്യക്തമോ സംഭവങ്ങളുമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ പുതുക്കിയതോ ആയിരിക്കും. അതിനാൽ ഇവയെ പൂർണ്ണമായി വിശ്വസിക്കാൻ സാധിക്കണമെന്നുമില്ല.